ഏറ്റവും പ്രധാനമായി നമ്മുടെ മതനീയം അക്കാദമി നമുക്ക് ഒരു വലിയ അള്ളാഹാനം കുടുംബത്തിന് നൽകിയ വലിയൊരു നിധിയാണ് ഇൻഷ അതിൻ്റെ ഔപചാരികമായ കുറ്റിയടിക്കൽ കർമ്മം അതിന്റെ ശിലാസ്ഥാപനം അതിന്റെ ലോഞ്ചിങ് എല്ലാം ഉൾപ്പെടെയുള്ള അതിന്റെ പ്രഥമമായ ബിൽഡിങ്ങിന്റെ ശിലാസ്ഥാപനം എല്ലാം ഇൻഷാ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഏഴര മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ഉസ്താദ് നിർവഹിക്കുകയാണ് ഉസ്താദിന്റെ പുണ്യം ചെയ്ത കരങ്ങളെ കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ആ മഹത്തായ മജിലിസിൽമാരായ ധാരാളം സാധാത്തുക്കൾ അലി പാപ്പയെ പോലെ മഹാനായ സയ്യിദ് പാപ്പയെ പോലെ അതുപോലെ തന്നെ മഹാനായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ഉൾപ്പെടെയുള്ള ധാരാളം അലിമീങ്ങളും ഉസ്താദുമാരും ഒക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു പരിപാടിയാണ് ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത് ഇൻഷല്ല എല്ലാ മദനീയം കുടുംബങ്ങളെയും നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ആ മഹത്തായ പരിപാടിയിലേക്ക് ആർദവമായി സ്വാഗതം ചെയ്യുകയാണ് എല്ലാവരും വരണം ആ പരിപാടി വിജയിപ്പിച്ചു തരണം ഇൻഷല്ല നമ്മുടെ ക്യാമ്പസിലേക്ക് വരുമ്പോ ആ മഹാ മഹോന്നതമായ ആ മഹത്വരമായ ആ കർണാനന്ദകരമായ ആ കാഴ്ചക്ക് സാക്ഷിയാകാൻ എല്ലാ മതനെയും കുടുംബങ്ങളും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ആഗ്രഹിക്കുകയാണ് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാന നമ്മുടെ പരിപാടികളും നമ്മുടെ പദ്ധതികളുമെല്ലാം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് വിജയിപ്പിച്ചു തരണേ റഹ്മാനെ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അതിൻ്റെ എല്ലാ വാതിലുകളും നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അള്ളാ നീ ഞങ്ങൾക്ക് തുറന്നു തരണേ അള്ളാ നീ ഞങ്ങൾക്ക് തുറന്നു തരണേ റബ്ബെ ധാരാളം ആളുകൾ നമ്മുടെ മദനീയം അക്കാദമിയുടെ ഭാഗമായിട്ടുള്ള മജുൽസിലേക്ക് ആടുകളും അതുപോലെ തന്നെ കസേരകളും സംഖ്യകളും ഒക്കെ നേർച്ചയാക്കി കൊണ്ടിരിക്കുകയാണ് ഇൻഷല്ല വൈകാതെ നമുക്ക് ഒരു വലിയ ആനന്ദമായി ഇൻഷാല്ല ആ മഹാ സംരംഭത്തിൽ നമുക്ക് പങ്കെടുക്കണം അതിൽ ഒരുമിച്ച് കൂടണം ആ മഹത്തായ ദൗത്യം നമുക്ക് പൂർത്തിയാക്കണം നിങ്ങളുടെ എല്ലാവരുടെയും സീമമായ സഹകരണങ്ങളും ദ്വാരകളുമാണ് ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹു സുബാനുഭവ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ദീനിന് ഹിദമത്തിലായി ദീനിന്റെ ഹിതമത്തിലായി ജീവിച്ച് ദീനിന്റെ ഹിദമത്തിലായി മരിക്കാൻ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ ഇനി വിശ്രമമില്ലാത്ത ദിവസങ്ങളാണ് ഇന്ന് ഇരുപതാണ് ൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ച് രാവിലെ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ മഹോന്നതമായ ആ മഹത്വരമായ മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷിയാവുകയാണ് ഷെയ്ഖുന സുൽഫാനുൽമ ഉസ്താദ് അവറുകള് കുവൈത്തിലാണ് നാളെ ഇഷ കുവൈത്തിലെ പരിപാടിയും കഴിഞ്ഞ് ഉസ്താദ് നേരെ മംഗലാപുരത്തേക്ക് വന്ന് ഇൻഷഅള്ള മംഗലാപുരത്തു നിന്ന് നമ്മുടെ ക്യാമ്പസിലേക്ക് ഉസ്താദ് എത്തിച്ചേരും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു പ്രതീക്ഷിക്കുന്നു അങ്ങനെയാണ് ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇൻഷാ അല്ലാ ഏതായിരുന്നാലും എല്ലാം ഭംഗിയായി നടക്കേണ്ടതുണ്ട് നിങ്ങളൊക്കെ വാഴ ചെയ്യണം അള്ളാഹുവേ നിങ്ങളെല്ലാ പദ്ധതികളും നീ വിജയിപ്പിക്കണേ അള്ളാഹ് വിചാരിക്കാത്ത മാർഗത്തിലൂടെ അതിൻ്റെ എല്ലാ വഴികളും നീ തുറന്നു തരണേ അറബ് ഇൻഷാ അല്ല വിശാലമായ ക്യാമ്പസ് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഏകദേശം മണ്ണുകളൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മുടെ ക്യാമ്പസിൻ്റെ ഏകദേശം രൂപമൊക്കെ ആയിട്ടുണ്ട് ഇൻഷാള്ള പെൺകുട്ടികൾക്ക് വേറെ ആൺകുട്ടികൾക്ക് വേറെ രണ്ട് ക്യാമ്പസുകളായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ മദനീയം അക്കാദമി ഉണ്ടാവുക ഇൻഷാ അല്ലാ പെൺകുട്ടികൾക്ക് വേണ്ടി ഖദീജ ഉമ്മർ റദി അല്ലാ വനഹയുടെ പേരിൽ പ്രത്യേകമായ ഒരു സ്ഥാപനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഷാള്ള എല്ലാം വളരെ വിജയകരമായി പൂർത്തിയാകണം നിങ്ങളോടോട് വീണ്ടും വീണ്ടും പറയുന്നത് നമ്മൾ അങ്ങനെ ഒരു പുതിയ പദ്ധതിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആദികളാണ് ഇന്നലെ നമ്മൾ യഥാർത്ഥത്തിൽ കർണാടകയിലെ പരിപാടി കഴിഞ്ഞ് രാത്രി നമ്മൾ പള്ളംകോട് എത്തി അല്പസമയം ഒന്ന് വിശ്രമിച്ച് രാവിലെ മുതൽ അതിൻ്റെ ഓട്ടത്തിലും അതിൻ്റെ ചർച്ചകളിലും അതിൻ്റെ നിരവധി തിരക്കുകളിലുമാണ് നാളെ അതിനേക്കാളും വലിയ തിരക്ക് രാവിലെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന വലിയ മീറ്റിങ്ങുകളും വലിയ ചർച്ചകളുമാണ് ഇൻഷാള്ള ഉസ്താദും വലിയ ആലിമീങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ക്യാമ്പസിലേക്ക് വരുമ്പോൾ അവരെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് അവരേത് രൂപത്തിലാണ് അവർക്ക് അക്കോമഡേഷൻ ഒരുക്കേണ്ടത് അവരെങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ തുടങ്ങിയുള്ള നിരവധി ചർച്ചകൾ അതിൻ്റെ ഭാഗമായി നടക്കേണ്ടതുണ്ടല്ലോ അപ്പോൾ ഇൻഷാള്ള എല്ലാത്തിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് അഖമഴിഞ്ഞതു വഴകളാണ് പ്രാർത്ഥനകളാണ് സഹജനുസ്കാരം കഴിഞ്ഞും മറ്റു സമയങ്ങളിലുമെല്ലാം ഇത് കേവലം ഈ പരിപാടികളും ഈ പദ്ധതികളും ഒന്നും കേവലം എൻ്റെത് മാത്രമല്ല ഇത് മദനീയം കുടുംബത്തിൻ്റെ മൊത്തമാണ് ഇൻഷാ അല്ല നാളെ നിങ്ങൾക്ക് അതിൻ്റെ പരിപൂർണമായ പോസ്റ്ററുകളും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലുകളിലൂടെ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൂടെ മതനീയത്തിൻ്റെ ഗ്രൂപ്പുകളിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും ലഭിക്കുന്ന മുറക്ക് യാതൊരു താമസം വിന നിങ്ങളുടെ എല്ലാവരിലേക്കും എത്തിക്കേണ്ട മുഴുവൻ ആളുകളിലേക്കും അതിൻ്റെ പോസ്റ്ററുകളും അതിൻ്റെ പ്രചാരണങ്ങളും നിങ്ങൾ നടത്തണം നമ്മൾക്ക് പ്രത്യേകമായൊരു ടീമോ ഒരു വിങ്ങോ ഇല്ല മതനീയം കുടുംബമാണ് നമ്മുടെ ടീം അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിൻ്റെ പ്രചാരണം ഏറ്റെടുക്കണം നിങ്ങളുടെ സ്റ്റാറ്റസുകൾ നിങ്ങളുടെ ഷെയറുകൾ നിങ്ങളുടെ പ്രചാരണങ്ങൾ കഴിഞ്ഞി വരുന്ന രണ്ട് മൂന്ന് ദിവസം നാളെ നിങ്ങൾക്ക് അതിന്റെ വർണ്ണശബളമായ പോസ്റ്റർ എല്ലാ പങ്കെടുക്കുന്ന സാധാത്തുക്കളുടെയും ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വർണ്ണശബളമായ പോസ്റ്ററുകളും അതുപോലെ തന്നെ അനിമേഷൻ വീഡിയോകളും അതുപോലെ തന്നെ അതിന്റെ പ്രത്യേകമായ വീഡിയോകളും ഒക്കെ ലഭിക്കുമ്പോൾ അത് എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാവരിലേക്കും നിങ്ങൾക്കൊരു കൈകൊണ്ട് ചെയ്യാവുന്ന ഒരു വലിയ സേവനമാണ് നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരിലേക്കും അതിൻ്റെ പ്രചാരണങ്ങൾ എത്തിച്ച് അതൊരു വലിയ സംഭവമാക്കി മാറ്റുന്നതിൽ നിങ്ങളുടെ സജീവമായ ഇടപെടലുകൾ ഉണ്ടാവണം അത് വളരെ ഉത്തരവാദിത്തോടുകൂടെ നിങ്ങളെല്ലാവരെയും മദനീയത്തിന്റെ ഒരു കുടുംബം എന്ന നിലക്ക് നിങ്ങളെല്ലാവരെയും ആ ദൗത്യം നമ്മൾ ഏൽപ്പിക്കുകയാണ് ആരും അതിലൊരു കുറവും വരുത്തരുത് കുറവ് വരുത്തൂല എന്ന് നമുക്കറിയാം മദനേയം കുടുംബം അങ്ങനെയാണ് എന്ത് വിഷയങ്ങൾ പറഞ്ഞാലും എന്ത് പദ്ധതികൾ പറഞ്ഞാലും വളരെ മനസ്സാ വാച കർമ്മണ അത് ഏറ്റെടുത്ത് അത് ഭംഗിയായി നിർവഹിക്കുന്നവരാണ് മദനീയം കുടുംബം ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് അതിൻ്റെ പ്രചാരകരാകണം എന്നതാണ് എല്ലാവരും ഇൻസ്റ്റയുള്ളവർ ഇൻസ്റ്റയിലും ഫേസ്ബുക്കുള്ളവർ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മൊബൈൽ ഫോണുകളിലെ വാട്സപ്പുകളുടെ സ്റ്റാറ്റസ് ിലും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിലേക്കുള്ള ഷെയറുകളുമായി വരുന്ന ഒരു രണ്ട് മൂന്ന് ദിവസം തീയതികളിൽ നിങ്ങൾ വലിയ പ്രചാരണ പരിപാടികളിൽ ഏർപ്പെടണം ഇൻഷാ നമ്മളെ വിജയിപ്പിച്ചു തരട്ടെ അല്ലാഹ് നമ്മുടെ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കട്ടെ എല്ലാവരിലേക്കും ഒരാൾ പോലും അതിന്റെ സന്ദേശം മദനീയം അക്കാദമിക്ക് ശിലാസ്ഥാപനം നിർവഹിക്കപ്പെടുകയും ാണ് എന്നറിയാത്ത ഒരാൾ പോലും നിങ്ങളുടെ കുടുംബത്തിലോ നമ്മുടെ അയൽവാക്കത്തോ നമ്മുടെ നാട്ടുകാരിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ബന്ധപ്പെട്ടവരിലോ ഉണ്ടാകാൻ പാടില്ല എല്ലാവർക്കും ആ സന്ദേശങ്ങൾ എത്തിക്കണം എന്ന് വീണ്ടും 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 നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് അള്ളാഹു അള്ളാഹുദിനെ നിങ്ങൾക്ക് വലിയ പ്രതിഫലം തരട്ടെ ഒരു സ്ഥാപനം പടുത്തുയർത്തപ്പെടുമ്പോൾ അതിനെ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെല്ലാം നമുക്കാണ് ഇൻഷാല്ല അത് നമ്മുടെ ഒരു ആത്മീയമായ ഒരു ഉയർച്ചക്കും അതുപോലെ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു അഭിലാഷവും ആഗ്രഹവുമാണ് അള്ളാഹുവേ നീ ഞങ്ങൾക്കത് പൂർത്തിയാക്കി തരണേ തരണേയല്ല പൂർത്തിയാക്കി തരണേ അല്ല പൂർത്തിയാക്കി തരണേ റബ്ബേ